എൻ്റെ കേരളം നവകേരളം ഈ വിഷയത്തെക്കുറിച്ച് ഈ മിടുക്കൻ കലോത്സവ വേദിയിൽ സംസാരിക്കുന്നു.
പരിമിതികൾ ഏറെയുള്ള ഈ കൊച്ചുദേശം ലോകഭൂപടത്തിൽ എന്നും ഒരു മരതകക്കല്ല് പോലെ തിളങ്ങിയിട്ടുണ്ട്. ഭൂമിയിലെ തന്നെ അത്യപൂർവ ദേശമാണ് കേരളം. ഈ അപൂർവത ലോകം മുഴുവൻ സഞ്ചരിച്ചവർ സാക്ഷ്യപ്പെടുത്തിയ യാഥാർത്ഥ്യമാണ്. പല ദേശങ്ങളും അവരുടെ മേന്മയായി സംസാരിക്കാറുള്ള ഒട്ടേറെ സവിശേഷതകൾ ഒരുമിച്ച് കേരളത്തിൽ സമ്മേളിച്ചതിനാലാണ് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന വിശേഷണം കേരളത്തിന്റെ മേൽവിലാസമായത്. ദേശസൗന്ദര്യം കൊണ്ടും സാംസ്കാരിക സവിശേഷതകൾ കൊണ്ടും മാത്രമല്ല, സാമൂഹിക പുരോഗതി കൊണ്ടുമാണ് മലയാളികൾ വ്യതിരിക്തരായത്. ഈ മുന്നേറ്റവും ആരും കൊതിക്കുന്ന സാമൂഹിക അന്തരീക്ഷവും ഒന്നും പൊടുന്നനെ ഉണ്ടായതല്ല. സമാധാനത്തിന്റെ ഈ പച്ചത്തുരുത്ത് ആരും നമുക്ക് ദാനമായി തന്നതുമല്ല. ഇരുട്ടിലാണ്ട് കിടന്ന ഒരു ഭൂതകാലമുണ്ടായിരുന്നു നമുക്ക്. അയിത്തവും തൊട്ടുകൂടായ്മയും സാമൂഹികമായ ഉച്ചനീചത്വങ്ങളും അന്ധവിശ്വാസങ്ങളുമൊക്കെ ജനജീവിതം ദുസ്സഹമാക്കിയ ഒരു ഇരുണ്ട കാലം. അവിടെ നിന്നാണോ സാമൂഹിക പരിഷ്കർത്താക്കൾ നമ്മെ വെളിച്ചത്തിലേക്ക് കൈപ്പിടിച്ച് നടത്തിയത്. മനുഷ്യനെ മനുഷ്യനായി കാണാനും മനുഷ്യാന്തസ്സിന്റെ മഹത്വം മനസ്സിലാക്കാനും ആ മുന്നേറ്റങ്ങൾ നമ്മെ സഹായിച്ചു. സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ വികസന നയം നടപ്പാക്കാനും ആ വികസനത്തിന്റെ ഗുണഫലങ്ങൾ സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലും എത്തിക്കാനും നമുക്ക് കഴിഞ്ഞു. അടിസ്ഥാന സൗകര്യ വികസനം, സാമൂഹിക ക്ഷേമം, പൊതുജനാരോഗ്യം, വിദ്യാഭ്യാസം, സ്ത്രീ ശാക്തീകരണം, കൃഷി തുടങ്ങി എല്ലാ മേഖലകളിലും സമാനതകളില്ലാത്ത നേട്ടമാണ് നാം കൈവരിച്ചത്. 2018-ലെ മഹാപ്രളയവും തുടർന്നു വന്ന കോവിഡ് മഹാമാരിയെയും കേരളം അതിജയിച്ചത് ഒറ്റക്കെട്ടായി നിന്നാണ്. സർക്കാർ സംവിധാനങ്ങൾക്ക് കാത്തു നിൽക്കാതെ മലയാളികൾ ഒറ്റക്കെട്ടായി ഉണർന്നു.